സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കാലിക്കടവ് മുതൽ നമ്മുടെ ചെറുവത്തൂർ വീരമലക്കുന്നൊക്കെ കഴിഞ്ഞ് ഒരു മെഗാ റീച്ച്, മെഗാൻ്റെ സെക്കൻഡ് റീച്ച് ആരംഭിക്കുന്ന പള്ളിക്കര മേൽപ്പാലം വരെയാണ് ഇന്നത്തെ വീഡിയോ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ചെറിയ ചെറിയ മാറ്റമാണ്, വലിയ മാറ്റമൊന്നുമില്ല. കുറേയായി ഈ ഭാഗത്തെ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത് ഞാൻ ഈ കാലിക്കട വരെയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഈ കണ്ണൂർ മുതൽ ഇങ്ങോട്ടേക്ക് ചെയ്തത് കാലിക്കട വരെയാണ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. അപ്പം കുറേ ഇതിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ ആകാശ കാഴ്ചയിലേക്ക് പോകാം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഈ പിലിക്കോട് അണ്ടർപാസ്, അണ്ടർപാസിൻ്റെ വർക്കൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്. ഇപ്പോൾ അതിന് മുകളിൽ മാസ്റ്റിക് പാട് പിരിക്കുന്ന പ്രവൃത്തികൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ ടാറിങ് ഉണ്ടാവും. അപ്പുറത്തെ ഭാഗം മുന്നേ ടാറിങ് കഴിഞ്ഞതാണ് ഒരിക്കോ, നേരത്തെ ഒരിക്കൽ ടാറിങ് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ടാറിങ് ചെയ്തതാണ്. മനസ്സിലായോ? അതായത് ഈ ടാറിങ് ചെയ്ത ഭാഗം വിള്ളൽ വന്നിട്ട് ഫുള്ള് റിമൂവ് ചെയ്ത്, ടാറിങ് ഫുള്ള് റിമൂവ് ചെയ്തിട്ട് വീണ്ടും കമ്പാക്റ്റ് ചെയ്ത, അതിന് ശേഷം വീണ്ടും ടാറിങ് ചെയ്താണ് ആ ഭാഗം കാണാം. അപ്പോൾ നമുക്ക് നേരെ ആകാശ കാഴ്ചയിലേക്ക് പോകാം. സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം നമ്മൾ കാലിക്കടവ് അണ്ടർപാസ് വരെയാണ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പം കാലിക്കടവ് അണ്ടർപാസ് എത്തുന്നതിന് മുന്നേ ഈ ഭാഗത്തൊക്കെ ടാറിങ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ കണ്ടവർക്ക് ഏകദേശം മനസ്സിലാവും. കഴിഞ്ഞ ഇത് ഈ ചെറിയൊരു മിനി ബ്രിഡ്ജിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അവിടെ ചെറിയ ചെറിയ വർക്ക്. അപ്പോൾ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് സർവീസ് റോഡെല്ലാം ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ സർവീസ് റോഡൊന്നും ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, വേണ്ട. അപ്പം ഇതുവഴി ഇപ്പോൾ സർവീസ് റോഡ് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് ഇവിടുത്തെ ഇടം വരെ നേരത്തെ വർക്കുകൾ കഴിഞ്ഞതായിരുന്നു, കാണാൻ സാധിക്കും. ഇടം വരെ നേരത്തെ വർക്കുകൾ കഴിഞ്ഞതായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഇതാ ഇങ്ങോട്ടേക്ക് നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് നേരെ പള്ളിക്കര ഭാഗത്തേക്ക് പോകാം, അതായത് നീലേശ്വരം ഭാഗത്തേക്ക്. അപ്പോൾ ഈ ഇതിൻ്റെ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്ക് മെൻഷൻ ചെയ്തിരുന്നു, ഇവിടുത്തെ റോഡ് ഫുള്ള് വിള്ളലുണ്ടായിരുന്നു. ഏഹ് ആ ടാറിങ് ചെയ്ത ഭാഗം ഫുള്ള് വിള്ളലുണ്ടായിരുന്നു. ആ ടാറിങ് ചെയ്ത ഭാഗമെല്ലാം ഫുള്ള് റിമൂവ് ചെയ്തിട്ടാ, ഫുള്ള് റിമൂവ് ചെയ്തിട്ട് വീണ്ടും അവിടെ മണ്ണ് കമ്പാക്റ്റ് ചെയ്തിട്ട് ഇത് കണ്ട വീണ്ടും ഇവർ ഇത് ചെയ്യുന്ന കണ്ട.
കണ്ടോ, G S B metal compact ചെയ്ത് ഫുള്ള് റിമൂവ് ചെയ്ത് ആ ടാറിങ് ചെയ്ത ഭാഗമെല്ലാം ഫുള്ള് റിമൂവ് ചെയ്തിട്ട് വീണ്ടും ആ ഭാഗത്ത് ഫുള്ള് കമ്പാക്റ്റ് ചെയ്തതിന് ശേഷം ഈ ഭാഗമെല്ലാം ഫുള്ള് കണ്ടാ ഭാഗം ഫുള്ള് അതിലെ ടാറിങ് ചെയ്യുന്ന വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫുള്ള് ഇവിടുത്തെ ഈ റിമൂവ് ചെയ്തിട്ട് വീണ്ടും G S B metal wet mix ഒക്കെ കമ്പാക്റ്റ് ചെയ്യുന്ന പ്രവൃത്തികൾ ഇവിടെ നടക്കുന്നുണ്ട്, കാണാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് ആ ഒരു ഇത് പോയി പോയി കിട്ടി. ആ വിള്ളലുണ്ടല്ലോ, ആ വിള്ളൽ റെഡിയായി കിട്ടി. അതുകൊണ്ട് റീടാർ അതേപോലെയാണ് ഇപ്പോൾ ഈ പീലിക്കോടും ഇവർ ചെയ്തത്. ഇതേണ്ട. അപ്പോൾ ഇവിടുന്ന് അപ്പോൾ expansion concrete slab concrete work കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഫുള്ള് മണ്ണ് ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എക്സ്പാൻഷന് ജോയിൻറ്റ് വർക്ക് ചെയ്യാനുണ്ട്. ഫ്രിക്ഷൻ സ്ലാബ്, പിന്നെ മണ്ണ് കുറച്ചും കൂടി ലെവൽ ചെയ്യാനിടേണ്ട ബാക്കിയുണ്ട് കുറച്ചും കൂടി ഒരു സൈഡ്. അതും കൂടി കഴിഞ്ഞാൽ ഈ ഭാഗത്തെ പ്രവൃത്തികൾ ഏകദേശം അവസാന ഘട്ടത്തിലെത്തി എത്തിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഈ ഭാഗത്തിപ്പോൾ വലതുവശത്ത് കണ്ട, അല്ലെങ്കിൽ പിലിക്കാട് അപ്പുറത്തെ പഴയ ഭാഗത്തുകൂടിയാണ് നേരത്തെ വാഹനങ്ങൾ കടത്തി വിട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പം നിലവിൽ ഈ ഭാഗത്തെ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയെല്ലാം നല്ല ചെറിയ മാറ്റങ്ങൾ സംഭവിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം ഇടതുവശത്ത് മാത്രം നേരത്തെ ഉള്ളതുപോലെ തന്നെ ഉണ്ട് ഇപ്പോഴും. സർവീസ് റോഡിൽ നിന്ന് നേരെ ഈ മെയിൻ കാരേജിലേക്ക് ഡൈവേഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ഇങ്ങനെയാണ് ഇപ്പം ചെറിയ നല്ല മാറ്റങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ ആ പഴയ നേരത്തെ പോകുന്ന ഭാഗം ഇപ്പോൾ ഫുള്ള് കളിച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് കണ്ടാ, ഈ ഭാഗത്ത് വർക്ക് ആരംഭിച്ചതിനാലാണ് ആ ഭാഗത്തൂടെ വാഹനങ്ങൾ കടത്തിവിടാതെ ഇപ്പോൾ ഇവിടെ ഫുള്ള് റീറ്റെയിൻ വാളിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഇടതുവശത്തും സർവീസ് റോഡിൻ്റെ വർക്ക് റീറ്റെയിൻ വാൾ കെട്ടി മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അപ്പോൾ നല്ല മാറ്റങ്ങൾ ഈ ഭാഗത്ത് വന്നിട്ടുണ്ട്. മേഘ construction കമ്പനി ഇപ്പോൾ കുറച്ച് സ്പീഡ് വർക്ക് സ്പീഡ് കൂട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ പിലിക്കോടിലേക്കുള്ള അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് നേരത്തെ ടാറിങ് ചെയ്ത ഭാഗം വിള്ളൽ വന്നതുകൊണ്ട് ആ അടുത്ത ഭാഗങ്ങളിൽ ഫുള്ള് റിമൂവ് ചെയ്തിട്ട് വീണ്ടും ടാറിങ് പ്രവർത്തികൾ നടക്കുന്നതായിട്ട് കാണാം. ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഭാഗത്ത് ഫുള്ള് റിമൂവ് ചെയ്ത് വീണ്ടും ടാറിങ് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഫസ്റ്റ് ലെയർ ടാറിങ് പ്രവൃത്തികൾ ഈ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ മുകളിലേക്ക് മാസ്റ്റിക് പാഡ് ഫുള്ള് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഇതിൻ്റെ മുകളിലേക്ക് ലാസ്റ്റ് ലെയർ ടാറിങ് പ്രവൃത്തികളാണ് നടക്കേണ്ടത്.
നേരെ നമ്മൾ ചെറുവത്തൂർ കുന്നിലേക്കാണ് പോകുന്നുള്ളത്. ചെറുവത്തൂർ ബൈപ്പാസ് ആ ഭാഗത്ത്. അപ്പം ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അതേപോലെ തന്നെ ഇടതുവശത്ത് വലിയൊരു താഴ്ചയുള്ള ഭാഗം ഉണ്ടായിരുന്നു. ആ റീറ്റേൺ വാൾ കെട്ടിയ മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇവിടെ കുറച്ച് സ്ലോ ആണ് വർക്ക്. ഈ ഭാഗത്താണ് കുറച്ച് സ്ലോ ആയിട്ട് കാണുന്നുള്ളത്. റീറ്റേൺ വാളിൻ്റെ പ്രവൃത്തികളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഭാഗത്ത് സർവീസ് റോഡ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇടതുവശത്ത് സർവീസ് റോഡിൻ്റെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. വലതുവശത്തും സർവീസ് റോഡ് ഉണ്ട്. അപ്പം ഇവിടുത്തെ ആ മല അന്ന് ഇടിഞ്ഞതുകൊണ്ട് കുറച്ച് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ കുന്നിടിഞ്ഞിട്ട് ഒരാൾ മരിച്ച് മരണപ്പെട്ടിനടുത്ത് വർക്ക് വർക്കർ ഒരുത്തൻ മരണം മരണപ്പെട്ടിന്. അപ്പം ഇവിടുത്തെ ഇനിയും പ്രവൃത്തികൾ നടക്കാൻ ബാക്കിയാണ്. അപ്പോൾ ഇടിഞ്ഞ ഭാഗം, മണ്ണിടിഞ്ഞ ഭാഗം ഉണ്ടായ ഭാഗം എന്ത് ചെയ്യേണ്ടതെന്നുള്ള ആ ഒരു ഈലാന്നുള്ളത്. ഇവിടെ വീണ്ടും സോയിൽ നെയിൽ ചെയ്യേണ്ടതായിട്ടാണോ എന്നാണ് അറിയില്ല. അപ്പം സോയിൽ നെയിൽ ചെയ്യുന്ന ആ ഡ്രില്ല് മെഷീനിലും ഇവിടെ സാധനമുണ്ട്, റെഡിയിലുണ്ട്. ബാക്കിയുള്ള പ്രവൃത്തികൾ നിങ്ങൾക്ക് കാണാം. അപ്പം ഇതാണ് ചെറുവത്തൂർ ടൗണിൽ നിന്ന് വരുന്ന ഭാഗം. ആ ഭാഗം ഓപ്പൺ ചെയ്യാനുണ്ട്. ഈ ഇവിടുന്ന് വരുന്ന ഭാഗമാണ് ചെറുവത്തൂർ ടൗണിൽ നിന്ന് വരുന്ന ഭാഗം. ഇപ്പോൾ നിലവിൽ സർവീസ് റോഡിലൂടെയാണ് ഈ ഭാഗത്തുനിന്ന് വരുന്നുള്ള, കാസർഗോഡ് ഭാഗത്തുനിന്ന് വരുന്നുള്ള വാഹനങ്ങൾ സർവീസ് റോഡിലൂടെ വന്നിട്ട് നേരെ മെയിൻ ഗാരേജിലേക്ക് കയറുന്നതാണ്. നേരത്തെ ഇതുവഴിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ പോകുന്നത് നേരത്തെ അങ്ങനെ ഇട്ടിട്ടുണ്ട്. പിന്നെ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. ആരംഭിക്കുന്നു ആരംഭിച്ചത് കൊണ്ടാണ്. പിന്നെ അതേപോലെ തന്നെ ഇപ്പം ഇടതുവശത്തെ സർവീസ് റോഡിൻ്റെ പ്രവൃത്തികൾ ആരംഭിച്ചത് കൊണ്ടാണ് ഇപ്പോൾ ഈ വലതുവശത്തെ മെയിൻ ഗാരേജിലൂടെ ഈ ഈ കണ്ണൂരിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ വലതുവശത്തെ ഗാരേജിലൂടെ മെയിൻ ഗാരേജിലൂടെ ആണ് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ചെറുവത്തൂർ കുന്നിൻ്റെ മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഫുള്ള് സർവീസ് റോഡുണ്ട്. വെറ്റ് മിക്സ് ഒക്കെ കമ്പാക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വാഹനങ്ങൾ നിരനിരയായിട്ട് വരുന്നുണ്ട്. നല്ല തിരക്കാണ് റോഡിലുള്ള, നാഷണൽ ഹൈവേയിലെല്ലാം ഭയങ്കര തിരക്കാണ് ഇപ്പോൾ റോഡ് വാഹനങ്ങൾ. ഇവിടം വരെയാണ് സർവീസ് റോഡ് ആയിട്ടുള്ളത്. അതിന് അതിനപ്പുറം ഈ സോയിൽ നെയിൽ ചെയ്തിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതെന്നറിയില്ല.
അങ്ങനെ ചെറുവത്തൂർ കുന്ന് കഴിഞ്ഞ് നമ്മൾ ചെറുവത്തൂർ പടന്ന റൂട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ചെറുവത്തൂർ ടൗണിൽ നിന്ന് വരാനുള്ള ഒരു സർവീസ് റോഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിലവിലെ ടൗണിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ സർവീസ് റോഡിലാണ് വരുന്നുള്ളത്. ഇതിന് അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇത് വലതുവശത്തേക്ക് ചെറുവത്തൂർ ടൗണിലേക്കും ഇടതുവശത്തേക്ക് മടക്കര ഭാഗത്തേക്കും പോകുന്ന റോഡാണ്. അപ്പം ഇവിടെ റീറ്റെയിൻ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അതിനിടയിൽ കുറച്ച് ദിവസം മുമ്പ് ഇവിടെ ഒരു അണ്ടർപാസിൻ്റെ സമരം ഉണ്ടായിരുന്നു. ഇവിടെ ഒരു കൊടുത്തത് ചെറിയ അണ്ടർപാസാണ്. ഈ റോഡ് എന്ന് പറഞ്ഞെങ്കിൽ ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന റോഡാണ്. ആ റെയിൽവേ സ്റ്റേഷൻ സ്റ്റേഷനിലേക്ക് പോകുന്ന റോഡ് അണ്ടർപാസ്സാണ് ഇതാ ഇത് കാണുന്നത്, നിങ്ങൾ കണ്ടത്. ഇതാണ് ചെറുവത്തൂർ അണ്ടർപാസ്, ഈ സോറി റെയിൽവേ സ്റ്റേഷന്. ആ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനുള്ള എത്ര കുടുംബങ്ങളുണ്ട് ആ ഭാഗത്ത് നോക്കിക്കോ, കാണാൻ സാധിക്കും. ഫുള്ള് ടൗണാണ്. ആ ടൗണിലേക്ക് പോകാനും വേണ്ടിയിട്ട് ഈ കൊടുത്ത റോഡിൻ്റെ അണ്ടർപാസ്സാണ് ഇത്. കാണാൻ ചെറിയ റോഡാണെങ്കിലും പക്ഷേ വലിയ കാര്യമുള്ള ഒരു റോഡാണ്. ആ റോഡിലേക്ക് എങ്ങനെ റോഡ് ഇടുന്നത് നല്ല പൊങ്ങിയിട്ടാണ് വരുന്നത്. റീറ്റേൺ വാൾ കണ്ടോ, നിങ്ങൾക്ക് എത്ര ഹൈറ്റിൽ റീറ്റേൺ വാൾ കാണാൻ സാധിക്കുന്നുണ്ട്. ആ ആഴ്ചയിൽ ഒരു മാക്സിമം ഒരു നല്ലൊരു ഹൈറ്റിൽ ഒരു അണ്ടർപാസ് കൊടുക്കാമായിരുന്നു എടുത്തേക്ക് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക്. നോക്കിയാ ചെറിയൊരു അണ്ടർപാസ് ആണ് കൊടുത്തത്. ഒരു ഓട്ടോ കയറിയാൽ ഇപ്പുറത്തുനിന്ന് വേറൊരു ഓട്ടോ ആ റോഡ് മുറിച്ച് കടക്കാണ്ട് വേറൊരു ഓട്ടോക്ക് കയറാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ് ഈ അണ്ടർപാസിൻ്റെ ഭാഗത്തുള്ളത്. ബാക്കിയുള്ള ഭാഗം നോക്കാം നമുക്ക്. ഇതൊക്കെ നേരത്തെ നാട്ടുകാർ ഇത് ചിന്തിക്കേണ്ടതായിരുന്നു. അത് കഴിഞ്ഞിപ്പം നിലവിൽ ചെറുവത്തൂർ ടൗൺ ടച്ച് ആയതാണ് കാഞ്ഞങ്ങാട് വരുന്ന വാഹനങ്ങൾ ഈ സർവീസ് റോഡിലൂടെ വരുന്നുള്ളത്. നേരത്തെ ചെറുവത്തൂർ ടൗണിലേക്ക് ഡൈവേഷൻ കൊടുത്തിട്ടാണ് ഉണ്ടായിരുന്നത്. ഈ ഭാഗത്തൊക്കെ നേരത്തെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. പിന്നെയുള്ളത് ഇനി കാണാനുള്ളത് നമുക്ക് വീരമലക്കുന്ന് ഭാഗത്തെ ദൃശ്യങ്ങളാണ്. ഇവിടുന്ന് കൊവ്വൽ ഭാഗം, ഇവിടുന്ന് നേരെ സർവീസ് റോഡിൽ നിന്ന് മെയിൻ കാരേജിലേക്ക് ഡൈവേഷൻ കൊടുത്തിട്ടുണ്ട്.
നല്ല തണുപ്പാണ് രാവിലെ, എന്ത് തണുപ്പറിയാം നാട്ടിൽ, കരക്കാറ്റും നല്ല തണുപ്പും. ഇപ്പം ഈ സമയത്ത് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത് നല്ല വെയിലും ഉണ്ട്, നല്ല കരക്കാറ്റും ഉണ്ട്, അതായത് തണുപ്പ് കാറ്റുമുണ്ട്, രണ്ടും മിക്സ് ആയിട്ടാണ് നമുക്ക് കിട്ടുന്നുള്ളത്. നമ്മൾ ഏകദേശം കൊവ്വൽ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അതാണ് കൊവ്വൽ ജംഗ്ഷന്. ഈ ഭാഗത്തൊക്കെ നേരത്തെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. നമ്മളെ വീരമലക്കുന്ന് ഭാഗത്തേക്കാണ് ഇനി ഡ്രോണ് പറന്നുകൊണ്ടിരിക്കുന്നുള്ളത്. ഇവിടെയെല്ലാം നേരത്തെ ടാറിങ് വർക്കുകൾ കഴിഞ്ഞതാണ്. ഈ വീരമലക്കുന്ന് തന്നെ അതന്നെ നേരത്തെ മണ്ണിടിച്ചിലുണ്ടായിട്ട് ആ ഭാഗമെല്ലാം ഭയങ്കര ദുർബലമായിട്ടുണ്ടായിരുന്നു, ദുർബലമായ മണ്ണാണ് ഇവിടെ ഉള്ളത്. ഇത് നേരത്തെ ഈ മണ്ണിടിക്കാതെ തന്നെ നേരെ ഇവർക്കൊരു ചെറിയൊരു ബൈപ്പാസിങ് എടുത്തിട്ട് നേരെ കൊടുക്കാമായിരുന്നു. ഇതൊന്നും ആവശ്യമില്ലായിരുന്നു. ഇതാ ഇവിടുന്ന് നേരെ സ്ട്രൈറ്റ് കാണുന്ന പാലം കണ്ട, ഇതുണ്ട പാലം കണ്ട, അതാ പാലം കാണുന്നു. ഇതാണ് ആ പാലത്തിലേക്ക് ഇത് ഇവിടുന്ന് ഇങ്ങനെ സ്ട്രൈറ്റ് ഇവർക്ക് വലിയ ബാധ്യതയില്ലാത്ത സ്ഥലം ഏറ്റെടുക്കാമായിരുന്നു. ഈ മല അവർക്ക് എങ്ങനെ നികത്തി മണ്ണെടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നത് കൊണ്ട് തോന്നുന്നു ഈ മലനെ ഫുള്ള് നികത്തിയിട്ട് ഈ ഭാഗത്തെ ഇങ്ങനെ റോഡ് ഇതിൽ തന്നെ കൊണ്ടുപോയത്. കാരണം നേരത്തെ മണ്ണിടിഞ്ഞ ഭാഗമാണിതാ. ഇവിടെ വീണ്ടും വീണ്ടും മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. ഇപ്പം മണ്ണിടിഞ്ഞ ഭാഗം ഫുള്ള് മണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ റീറ്റേൺ വാൾ വീണ്ടും ഇവിടെ നിർമ്മിക്കേണ്ടി വരും. ഫുള്ള് റീറ്റേൺ വാൾ നിർമ്മിക്കേണ്ടി വരും. ഇവിടുന്ന് ഫുള്ള് വെള്ളത്തിൻ്റെ ഉറവ വരുന്ന സ്ഥലമാണ് ഇപ്പം. ഇപ്പോഴും വെള്ളത്തിൻ്റെ ഉറവ ഇവിടെ കാണാം നിങ്ങൾക്ക്. ഇതാ ഇതാ വെള്ളം കണ്ട, ഫുള്ള് ഉറവ വരുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ ഉറവ വരുന്ന സ്ഥലത്തില്ലേ മണ്ണ് വീണ്ടും മണ്ണിടിച്ചിലുണ്ടായിക്കൊണ്ടുണ്ടാവും. ഇവിടുന്ന് ഇതുവഴി സർവീസ് റോഡൊക്കെ ഉണ്ടാവേണ്ടതാണ്. അത് സോറി, ഇത് അവിടെ അല്ല, ഇവിടെയെല്ലാം ഫുള്ള് മണ്ണ് ഇവരെന്താക്കണോ ഈ ഇതിലേക്ക് മണ്ണ് ഫില്ല് ചെയ്യണം, ഇല്ലെങ്കിൽ വീണ്ടും ഈ റീറ്റേൺ വാള് പൊളിയാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ സർവീസ് റോഡാണ്, അതായത് ഇപ്പുറത്തെ സർവീസ് റോഡിൻ്റെ ടാറിങ് പ്രവൃത്തികൾ നടക്കാനുണ്ട്. ഇനി നമുക്ക് മയിച്ച പാലം നോക്കാം. ഈ ഭാഗത്ത് ഭാഗത്തൊക്കെ ടാറിങ് പ്രവൃത്തികളുണ്ട്. രണ്ട് സൈഡും ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മയ്യിച്ച പാലത്തിൻ്റെ അപ്രോച്ച് റോഡ് ഇനി വർക്ക് നടക്കാനുണ്ട്. ഇനി മയ്യിച്ച പാലത്തിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട് ഇപ്പോൾ. അവിടെ ഇപ്പോൾ കോൺക്രീറ്റ് വർക്കുകൾ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇത് നേരത്തെ മഴ വന്നപ്പോൾ ഫുള്ള് ഓപ്പൺ ചെയ്തതായിരുന്നു. വീണ്ടും ഇതിപ്പോൾ വീണ്ടും വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സ്പാൻ്റെ ഒരു ബ്രിഡ്ജാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഏകദേശം ഇതിൻ്റെ അപ്രോച്ച് സ്ലാബിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഗർഡർ സെറ്റാക്കേണ്ട വർക്കാണ് നടക്കാനുള്ളത്. അതേപോലെ തന്നെ നമ്മളെ ഈ പാലത്തിൻ്റെയും വർക്ക് ഏകദേശം കഴിയാറായിട്ടുണ്ട് അവസാനമായിട്ട്. അപ്പോൾ രണ്ട് സ്പാൻ്റെ അണ്ടർപാസിൻ്റെ വർക്ക് നടക്കാനുണ്ട്. എല്ലാം ഫുള്ള് മണ്ണിട്ട് ഉയർത്തായിട്ടുണ്ട്, ഉയർത്താൻ ബാക്കിയുണ്ട്. അതേപോലെ തന്നെ റീറ്റെയിൻ വാള് നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്, കാണാം. അപ്പം ഇവിടം വരെയാണ് നമ്മുടെ മെഗാ കൺസ്ട്രക്ഷൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു സെക്കൻഡ് റിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടുന്ന് മുതലാണ്. അപ്പം മൂന്നോളം ഒന്ന് രണ്ട് മൂന്ന് നാല് മൂന്ന് സ്പാൻ്റെ ഗർഡറുകൾ സ്ഥാപിക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ സ്ഥാപിച്ച ഗർഡറിൻ്റെ വർക്ക് സ്ലാബിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ഇപ്പോൾ പുഴ പുഴ മുഴുവനായിട്ട് മൂടിയിട്ടാണുള്ളത്. ഇവിടെ കുറച്ച് ഭാഗം തുറന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഗർഡർ വെക്കാനുള്ള സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം അടുത്ത് തന്നെ ഗർഡർ ലോഞ്ചിങ് ഉണ്ടാവും തോന്നുന്നു. ആ ഇവിടെ ഗർഡർ ലോഞ്ചിങ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള സ്പാൻ്റെ ഗർഡർ ലോഞ്ചിങ് ആരംഭിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye. അപ്പം നേരത്തെ പള്ളിക്കര മേൽപ്പാലത്തിൻ്റെ നേരത്തെ വർക്കൊക്കെ കഴിഞ്ഞതാണ്. നേരത്തെ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഫുൾ ഗർഡറുകൾ സെറ്റ് ചെയ്യുന്ന ഭാഗം. അപ്പം എല്ലാവർക്കും ബായ്. ഫിനാൻഷ്യൽ സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്യാം, അല്ലാത്തവർക്ക് ലൈക്ക് ചെയ്ത് ഒരു ഹൈ ഹൈപ്പും കൂടി കൊടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക.